നമസ്കാരം. ദൃക്സാക്ഷികളില്ലാത്ത ഒരു കേസ്, സൗമ്യ വധക്കേസിൽ നീതി തേടിയവർക്ക് നിയമങ്ങൾക്ക് മുന്നിൽ നിസ്സഹായരായി നിൽക്കേണ്ടി വന്ന അവസ്ഥ. Govindachamy യുടെ വധശിക്ഷ പിൻവലിച്ച ദിനത്തെയോർത്ത് മലയാളി സങ്കടപ്പെട്ട ദിവസം. ഈ കൊടും ക്രിമിനലിന്റെ ജീവിതകഥ അറിയുന്നവർ ഒരു ദാക്ഷിണ്യവുമില്ലാതെ അയാളെ തച്ചുടയ്ക്കുമെന്ന ഉറപ്പ്. അത്രയ്ക്കും കൊടും ക്രൂരനാണ് ഈ സൈക്കോ. police ഭാഷ്യത്തിൽ നിന്ന് മനസ്സിലായത് പ്രകാരം ലൈംഗിക സുഖത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന സൈക്കോപാത്ത്. കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിക്കുന്ന Govindachamy അമിത ലൈംഗികാസക്തിയുള്ള ആളാണെന്ന് പിന്നീട് ശാസ്ത്രീയ പരിശോധനയിലടക്കം തെളിഞ്ഞിട്ടുമുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിലും തൊട്ടടുത്ത ചേരികളിലും ഇയാൾ സ്ഥിരമായി സ്ത്രീകളെ തേടി അലയാറുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട് ഇയാൾ തന്നെ. ലഹരിക്കും അടിമ. Govindachamy ജീവിതാവസാനം വരെ ജയിലിൽ കഴിയാൻ ഇടയാക്കിയ ക്രൂരകൃത്യം നടക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനായിരുന്നു. അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ വാർത്ത കേട്ട് കേരളം നടുങ്ങിയ ദിനം. ഈ ഇരുപത്തിമൂന്നുകാരിയെ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വച്ചാണ് Govindachamy ട്രെയിനിൽ നിന്ന് തള്ളിയിടുന്നത്. അന്ന് ഷൊർണൂർ പാസഞ്ചറിന്റെ ലേഡീസ് കമ്പാർട്ട്മെന്റ് വിജനമായിരുന്നു. പിന്നാലെ ചാടിയിറങ്ങിയ Govindachamy പാളത്തിൽ പരിക്കേറ്റ മൃതപ്രായയായ ആ യുവതിയെ എടുത്തുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ദേഹമാസകലം ചോരയൊലിക്കുന്ന ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ഇയാളുടെ മനസ്സ് എത്രത്തോളം ക്രൂരമാണെന്ന് ഒന്നോർക്കുക. ബോധം പൂർണ്ണമായും നശിച്ചിട്ടില്ലാത്ത പെൺകുട്ടി സ്വയം പ്രതിരോധിച്ചപ്പോൾ കല്ലെടുത്ത് മുഖത്തും തലയിലും ഇടിച്ചാണ് ഇയാൾ തിരിച്ച് പ്രതികരിച്ചത്. യുവതിയുടെ പക്കൽ നിന്ന് വെറും എഴുപത് രൂപയും ഒരു സാധാരണ മൊബൈൽ ഫോണുമാണ് ഇയാൾക്ക് അന്ന് കിട്ടിയത്. ജീവന് വേണ്ടി കരഞ്ഞു നിലവിളിച്ച ആ പെൺകുട്ടിയുടെ ശബ്ദം പക്ഷെ അന്ന് ആരും കേട്ടില്ല. എന്നാൽ എല്ലാ കേസിനും പിന്നിൽ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ടാകുമെന്ന police ഭാഷ്യം ഈ ഘട്ടത്തിലാണ് യാഥാർത്ഥ്യമായത്. ഷൊർണൂർ പാസഞ്ചറിൽ തൊട്ടടുത്ത കോച്ചിൽ യാത്ര ചെയ്തയാളാണ് Govindachamy യെ police കരങ്ങളിലേക്ക് എത്തിക്കാൻ ഇടവരുത്തിയത്. ഇയാളുടെ മൊഴിയാണ് അന്ന് നിർണായകമായത്. ട്രെയിൻ തൃശൂർ വള്ളത്തോൾ നഗറിലൂടെ കടന്നു പോകവേ ഒരു കരച്ചിൽ കേട്ടാണ് ഇദ്ദേഹം വാതിൽക്കൽ എത്തി നോക്കിയത്. ഒറ്റക്കയ്യനായ ഒരാൾ പൂച്ചയെ പോലെ ചാടി നിവരുന്നത് മാത്രം കണ്ടു. സാക്ഷിയായ ഈ വ്യക്തി അപായച്ചങ്ങല വലിക്കാൻ തുനിഞ്ഞെങ്കിലും എല്ലാവരുടെയും യാത്ര മുടങ്ങുമെന്ന് പറഞ്ഞ് അത് തടയുകയായിരുന്നു. ട്രെയിൻ ഷൊർണൂരിലെത്തിയ ശേഷമാണ് സംഭവം പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടെ അവശനിലയിലായ പെൺകുട്ടിയെ നാട്ടുകാർ ട്രാക്കിൽ കണ്ടെത്തി പോലീസിനെ അറിയിച്ച് ആശുപത്രിയിലാക്കി. പീഡനം നടന്നതായി പിന്നീട് വ്യക്തവുമായി. യാത്രക്കാരനായ സാക്ഷി പറഞ്ഞതുമായി കൂട്ടിച്ചേർത്ത് ക്രൈം സീൻ തയ്യാറാക്കുകയായിരുന്നു police പിന്നീട് ചെയ്തത്. ഒറ്റക്കയ്യനായി നാട് നീളെ അന്വേഷണം തുടങ്ങി. ഇതിനിടയിൽ Govindachamy റെയിൽവേ പോലീസിന്റെ പിടിയിലായി കഴിഞ്ഞിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് നടുക്കിയ ക്രൂര കൊലപാതകം നടത്തിയ ആളായിരുന്നു തങ്ങൾക്ക് മുന്നിൽ ഇരിക്കുന്നതെന്ന് റെയിൽവേ പോലീസിന് ആദ്യം മനസ്സിലായില്ല.
മനുഷ്യത്വരഹിതമായൊരു പ്രവൃത്തി നടത്തിയതിൻ്റെ ഒരു സൂചനകളും ഗോവിന്ദസ്വാമിയുടെ മുഖഭാവത്തിൽ നിന്ന് പോലും മനസ്സിലായില്ല. ഈ പെൺകുട്ടിയുടെ പ്രതികൾക്കായി police നാട് മുഴുവൻ ഓടുമ്പോൾ ഒലവക്കോട്ടെ ആർ പി എഫിന്റെ ലോക്കപ്പിൽ സുഖമായി ഉറങ്ങുകയായിരുന്നു ഈ നരാധമൻ. ചെന്നൈ മെയിലിൽ ടിക്കറ്റില്ലാതെ വന്ന ഇയാളെ പിച്ചക്കാരനാണെന്ന് കരുതിയാണ് ആർ പി എഫ് പിടികൂടിയത്. ഒരു കൈപ്പത്തി ഇല്ലാത്തതും വലിയ രീതിയിൽ ഗോവിന്ദസ്വാമിക്ക് അന്ന് ഗുണം ചെയ്തു. ഇതിനിടെ അഞ്ച് ദിവസത്തോളം മരണത്തോട് മല്ലടിച്ച ശേഷം പെൺകുട്ടി യാത്രയാവുകയും ചെയ്തു. ഇടത് കൈപ്പത്തി ഇല്ല എന്നത് മാത്രമായിരുന്നു govindachamy എന്ന കൊടും ക്രിമിനലിന്റെ അടയാളം. ആദ്യം പിടിയിലായതും കഴിഞ്ഞ ദിവസം ജയിൽ ചാട്ടത്തിന് ശേഷം വഴിയാത്രികർ തിരിച്ചറിഞ്ഞതും പ്രധാനമായും ഈ അടയാളം വെച്ചാണ്. സാക്ഷിമൊഴിയും പ്രതിയുടെ റൂട്ട് മാപ്പും ഇയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും കൃത്യമായി ഉറപ്പിച്ചതോടെ govindachamy എന്ന രാജ്യം കണ്ട ഏറ്റവും വലിയ കുറ്റവാളി എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമായി. ഇയാളുടെ ചരിത്രം പരിശോധിച്ച police ഞെട്ടുകയായിരുന്നു. അസാധാരണമായ ക്രിമിനൽ മനസ്സുള്ള ഒരു സെക്സ് സൈക്കോ എന്നാണ് പല police റെക്കോർഡുകളിലും ഗോവിന്ദസ്വാമിയെക്കുറിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത്. മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നയാൾ, അയാളെ സംബന്ധിച്ച മുംബൈ ഒരു ചാകരയായിരുന്നു. ലഹരിയും സെക്സുമായിരുന്നു അയാളുടെ മുഖ്യ പ്രശ്നം. മുംബൈയിൽ ഇതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. കച്ചവടക്കാരൻ്റെയോ യാചകൻ്റെയോ രൂപത്തിലാണ് ഇയാൾ എത്തുന്നത്. അവിടെ നിന്ന് ബാഗോ മാലയോ കൊള്ളയടിക്കുക, രക്ഷപ്പെടുക, ആ കളവ് വിറ്റുകൊടുക്കാൻ പനവേൽ ഗ്യാങ് എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധമായ ട്രെയിൻ റോബറി സംഘവും ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. കിട്ടുന്ന പണത്തിന് മദ്യപിക്കുക, ലഹരിയടിക്കുക, പെണ്ണ് പിടിക്കുക, മറ്റൊരു ചിന്തയും ഇയാൾക്കില്ല. കുടുംബവും കുട്ടികളുമില്ലാത്ത ഇയാൾ ഒറ്റബുദ്ധിക്കാരൻ തന്നെയായിരുന്നു. പല കേസുകളിലും വികലാംഗൻ ഇമേജ് കാട്ടിയാണ് ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നത്. ജയിലിലും വധശിക്ഷയിൽ നിന്നും ഇളവ് കിട്ടാനും ഈ അംഗപരിമിതി വച്ച പ്രതിഭാഗം വാദിച്ചിട്ടുണ്ട്. കൈപ്പത്തി നഷ്ടമായത് എങ്ങനെയെന്നറിയാൻ police പല അന്വേഷണങ്ങളും നടത്തിയിരുന്നു. സംഘത്തിലെ ഒരാളുടെ ഭാര്യയെ govindachamy ബലാത്സംഗം ചെയ്തുവെന്നും അയാൾ കൈവെട്ടി മാറ്റിയതാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും യാതൊരു സ്ഥിരീകരണവുമില്ല. പക്ഷേ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു സെക്സ് സൈക്കോയാണ് ഈ ക്രിമിനൽ എന്നതിന് യാതൊരു സംശയവുമില്ല. പോലീസുകാരോടക്കം കേട്ടാലറയ്ക്കുന്ന കാര്യങ്ങളാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത് ഇത്തരത്തിൽ. കണ്ണൂർ ജയിലിൽ ഇയാളെ നിരീക്ഷിച്ചിരിക്കുന്ന പോലീസുകാർക്ക് മറപ്പാണ് അതുകൊണ്ട് തന്നെ govindachamy എന്ന പേര് കേൾക്കുന്നത് പോലും.